Shyama, സംരംഭകർ, അതായത് തൊഴിലില്ലായ്മ, CMA തന്നെ പറയുന്ന 44%-നകം ഏകദേശം 50% തൊഴിലില്ലായ്മയുടെ നിരക്കുണ്ട് എന്ന് പറയുന്നിടത്ത് അതിനുള്ളൊരു മറുപടി കൂടിയായിട്ടാണ് ധനമന്ത്രി പറഞ്ഞത് എന്നാണ് വ്യാഖ്യാനിക്കേണ്ടത്, വിലയിരുത്തേണ്ടത്. ഇത്രയധികം സംരംഭകരായി സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്തു എന്ന് പറയുന്നിടത്ത് വലിയ രീതിയിലൊരു കണക്ക്, ഒരുപക്ഷെ അതൊരു പുതിയ പ്രഖ്യാപനങ്ങളൊന്നുമല്ല, പക്ഷെ 10 വർഷമായി ഇതാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും സ്ത്രീകൾക്കാണ് ലോൺ നൽകിയിരിക്കുന്നത്, ഇത്രയും സ്ത്രീകൾക്കാണ് സംരംഭകരായിരിക്കുന്നത്. അപ്പൊ അത് തുടരും എന്ന് പറയുന്നിടത്ത് ഇതൊരു വിജയിച്ച സ്കീമുകളാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്ന കൂടിയുണ്ട് കേന്ദ്ര ധനമന്ത്രി. അതിനോട് എങ്ങനെ യോജിക്കാം, യോജിക്കാതിരിക്കാം?
സത്യത്തിൽ ഈ ബഡ്ജറ്റ് ഒരിക്കലും ഒരു സ്ത്രീപക്ഷ ബഡ്ജറ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചുകൊണ്ട് തന്നെ പറയുന്നൊരു വാചകമുണ്ട്, 10 വർഷം 2014 അധികാരത്തിലേറിയ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് പറയുന്നത് ഈ 10 വർഷമല്ല, ഇനി വരാൻ പോകുന്ന 5 വർഷമാണ് സുവർണ കാലഘട്ടം, വികസനത്തിന്റെ സുവർണ കാലഘട്ടം ഇനി വരാൻ പോകുന്ന 5 വർഷമാണെന്നാണ്.
അമൃതകാലത്തിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്.
അതെ, അമൃത് നമ്മൾ ഇനിയും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 2014 തൊട്ട് ഇത്രയും 10 വർഷക്കാലം അപ്പം ഈ ഗവൺമെന്റ് ഒരു പരാജയമായിരുന്നു എന്ന് nirmala sitharaman തന്നെ സമ്മതിക്കുകയാണ്, തുറന്നു പറയുകയാണ്. ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം, ഇപ്പൊ ഏതെങ്കിലും തരത്തിലൊരു സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ യുവാക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ ഈ ബജറ്റിൽ യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം ഒരു ഗിമിക്ക് കാണിച്ചുകൊണ്ട്
പക്ഷേ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ വലിയ ഉന്നമനത്തിലേക്ക് കടന്നു, സ്റ്റെം കോഴ്സുകളിലൊക്കെ ലോകത്ത് ഒന്നാം നിരയിൽ നിൽക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേന്ദ്ര ധനമന്ത്രി.
ഇപ്പൊ ഈ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഗ്ലോബൽ ഹങ്ങർ ഇൻഡെക്സിന്റെ ഒരു കണക്ക് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 2023 ലോക പട്ടിണി സൂചികയുടെ കണക്ക് ഇപ്പൊ ഇവിടെ പറയുന്ന ബഡ്ജറ്റിൽ പറയുന്നുണ്ട് ഗർഭിണികൾക്കും സ്ത്രീകൾക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കും ശിശുക്കൾക്കും വലിയ പദ്ധതികളാണ് ഈ ഗവൺമെന്റ് നടപ്പിലാക്കാൻ പോകുന്നതെന്ന്. പക്ഷേ ഈ വരുന്ന കഴിഞ്ഞ 2023 ഗ്ലോബൽ ഹങ്ങർ ഇൻഡെക്സിന്റെ കണക്ക്, ആ കണക്കിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് 125 രാജ്യങ്ങളെ പഠനവിധേയമാക്കുമ്പോൾ, നമ്മുടെ പോവർട്ടിയുടെ ഇൻഡെക്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഠനവിധേയമാക്കുമ്പോൾ ഈ മോദി സാമ്പത്തികമായി പുരോഗതി പ്രാപിച്ചു എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണെന്നുള്ളതാണ്, 111-ാമത്തെ സ്ഥാനത്തേക്കാണ്. മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ ശിശുക്കൾ ഇൻഫന്റ് മോർട്ടാലിറ്റി നിരക്കും ചൈൽഡ് മോർട്ടാലിറ്റി നിരക്കും ഏറ്റവും അധികം കൂടിയിരിക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ നിർഭാഗ്യവശാൽ ഈ പറയുന്ന ഇന്ത്യ തന്നെയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും രാഗേന്ദു.